ജയറാമിന്റെ റെക്കോർഡ് ദിലീപ് തകർത്തു. കേരളക്കരയിൽ ഏറെ ചർച്ചയ്ക്ക് വിഷയമായ dileep kavya വിവാഹം മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ ജയറാമിന്റെയും പാർവതിയുടെയും പേരിലുള്ള റെക്കോർഡാണ് ഇപ്പോൾ dileep ഇനും കാവ്യയ്ക്കും സ്വന്തമായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായികാ നായകന്മാരായ ദമ്പതികൾ എന്ന റെക്കോർഡാണ് ഇപ്പോൾ dileep ഇന്റെയും കാവ്യയുടെയും പേരിലുള്ളത്. 15ഓളം ചിത്രങ്ങളിലാണ് ജയറാമും പാർവതിയും നായികാ നായകന്മാരായത്. ശുഭയാത്ര, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, അപരൻ, പ്രാദേശിക വാർത്തകൾ തുടങ്ങിയവയാണ് ആ ചിത്രങ്ങൾ. എന്നാൽ dileep ഉം കാവ്യയും 21 ചിത്രങ്ങളിൽ ജോഡികളായി എത്തിയിട്ടുണ്ട്. dileep ഉം കാവ്യയും ആദ്യമായി ഒന്നിച്ചത് ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിലാണ്. കാവ്യയുടെ ആദ്യ നായകനുമാണ് dileep. പിന്നീട് മിഴി രണ്ടിലും മീശമാധവൻ, സദാനന്ദന്റെ സമയം, റൺവേ, വെള്ളരിപ്രാവിന്റെ ചങ്ങാതി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ഇവർ താരങ്ങളായി. അടൂരിന്റെ പിന്നെയും ആയിരുന്നു ഇരുവരും ഒന്നിച്ച അവസാന ചിത്രം. നവംബർ 25-ന് എറണാകുളത്ത് വെച്ചായിരുന്നു ലളിതമായ താരവിവാഹം. സിനിമയിലെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. dileep ഇന്റെ അമ്മയും മകൾ മീനാക്ഷിയും വിവാഹത്തിന് സാക്ഷികളായി. മഞ്ജു വാര്യറുമായി 17 വർഷം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് കഴിഞ്ഞ വർഷമാണ് dileep വിവാഹമോചനം നേടിയത്. അന്നുമുതൽ dileep kavya വിവാഹം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു.